കുണിയനിലെത്തിയ കരിമുണ്ടി കൗതുകമാകുന്നു. ഈ പക്ഷിയെ കാണാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്.
കുണിയനിലെത്തിയ കരിമുണ്ടി കൗതുകമാകുന്നു. ഈ അപൂർവ പക്ഷിയെ കാണാൻ നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്. ആഫ്രിക്കൻ വൻകരയിൽ മാത്രം കാണപ്പെടുന്ന ഒരു പക്ഷിയാണിത്. പക്ഷി നിരീക്ഷകനായ കരിവെള്ളൂരിലെ പത്മനാഭനാണ് ഇതിനെ ആദ്യം കണ്ടെത്തിയത്. ഇരപിടുത്തമാണ് കരിമുണ്ടിയെ മറ്റു പക്ഷികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. വെള്ളത്തിനു മുകളിൽ ചിറകുകൾ കുട പോലെ പിടിക്കും. മത്സ്യങ്ങൾ തണലിലേക്ക് വരുമ്പോൾ അവയെ പിടികൂടും. ദേശാടന പക്ഷിയല്ലാത്ത കരിമുണ്ടി എങ്ങനെയാണ് പതിനായിരക്കണക്കിന് കിലോമീറ്റർ സഞ്ചരിച്ച കുണിയനിലെത്തിയതെന്നാണ് പക്ഷി നിരീക്ഷകരെ അത്ഭുതപ്പെടുത്തുന്നത്. ആൺപക്ഷിയാണ് കുണിയനിലെത്തിയിരിക്കുന്നതെന്ന് പക്ഷി നിരീക്ഷകനും പരിസ്ഥിതി പ്രവർത്തകനുമായ ഡോക്ടർ ഖലീൽ ചൊവ്വ നിരീക്ഷിക്കുന്നു. ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു പോകുവാനും സാധ്യതയുണ്ടെന്നാണ് ഇദ്ദേഹത്തിന്റെ നിരീക്ഷണം. Network news, Karivellur.